ഹലോ ഫ്രണ്ട്സ് പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രം മാറി രണ്ട് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലത്തിൻ്റെയും ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ് ബസ് റോഡിൽ നിന്ന് വീട്ടിലേക്ക് വാഹനങ്ങൾ വരുന്ന ദൂരം ഒരു കിലോമീറ്ററും നടപ്പുഴയാണെങ്കിൽ മെയിൻ ബസ് റോഡിലേക്ക് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ പറ്റാത്ത വെള്ളമുള്ള റബ്ബർ ആദായമുള്ള അടിപൊളി അടിപൊളിയൊരു പുരിയിടമാണ് പഴയൊരു വീടോടു കൂടി നേരിയ പടിഞ്ഞാറൻ ചായ്പുള്ള സ്ഥലമാണ് നൂറ്റമ്പത് റബർ മരുത്തോളം നാലാം വർഷം ടാപ്പ് ചെയ്യുന്നുണ്ട് അത് കൂടി വാഹനങ്ങൾ പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത് നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിൽ നിന്ന് ദൂരമുള്ളൂ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായ ഒരു തറവാടും രണ്ടേക്കർ പതിനഞ്ച് സെന്റ് പുരിയിടവുമാണ് എല്ലാ വാഹനങ്ങളും ഈ വീട്ടിലെത്തുന്നതാണ് ഒരേക്കറിലെ റബർമാരത്തോളം ഈയിടെ ടാപ്പിങ് കഴിഞ്ഞിട്ട് തടി വെട്ടിപ്പോയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ താഴെ കാണുന്ന റബ്ബർ വെട്ടിപ്പോയ കാലിസ്ഥലവും ഇതിൻ്റെ അകത്തുള്ളതാണ് എങ്കിലും നൂറ്റമ്പത് റബ്രവർത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട് ബാക്കി റീപ്ലാന്റ് ചെയ്യാവുന്നതാണ് ഇല്ലെങ്കിൽ മറ്റ് കൃഷികൾ എന്തെങ്കിലും നോക്കാവുന്നതാണ് കുറച്ച് മാറിയൊക്കെ വീടുകളുള്ളൂ തൊട്ടടുത്തായിട്ട് വീടുകളില്ല മെയിൻ റോഡിൽ ശല്യമില്ലാതെ എന്നാൽ മെയിൻ റോഡിന് തൊട്ടടുത്തായിട്ടുള്ള അടിപൊളിയൊരു രണ്ടേക്കർ പതിനഞ്ച് സെന്റ് പൊരിയിടമാണ് ഇതാണ് റോഡ് വരുന്നത് റോഡിന് മുകളിൽ ഈ ഒരു ലെയറും കൂടി ഇതിനകത്തുള്ളതാണ് താഴേക്ക് മൂന്നാല് ലെയർ ആയിട്ടാണ് സ്ഥലമുള്ളത് ഈ രണ്ട് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും തറവാട് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ് കോട്ടയം ജില്ലയിൽ പാല പാല രാമപുരം റോഡ് പാലായിൽ നിന്ന് ആറ് കിലോമീറ്ററോളം മാറി മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ നടപ്പ് വാഹനങ്ങൾ വരുന്ന വഴിയാണെങ്കിൽ ഒരു കിലോമീറ്റർ മാറി രണ്ട് ഏക്കർ പതിനഞ്ച് സെൻറ് സ്ഥലത്തുള്ള പഴയൊരു തറവാട് വീട് റബ്ബർ കൂടി പറ്റാത്ത കിണർ കൂടി